നമസ്കാരം. ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നതിനെതിരെ ശക്തമായ നീക്കങ്ങൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കെ അമേരിക്കയെ ഉൾപ്പെടെ അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഫ്രാൻസിൽ നിന്നും വരുന്നത്. ഇറാന് മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവായുധം സ്വന്തമാക്കാനാകുമെന്ന് ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ മേധാവി തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഫ്രഞ്ച് ഫോറിൻ ഇന്റലിജൻസ് സർവീസ് മേധാവി നിക്കോളാസ് ലെർണറാണ് ഇത്തരമൊരു പ്രതികരണം പരസ്യമായി തന്നെ നടത്തിയിരിക്കുന്നത്. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവൻ റിച്ചാർഡ് മൂറിനൊപ്പം പാരീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ലെർണർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഫ്രാൻസിനെയും ബ്രിട്ടനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കകളിൽ ഒന്നാണ് ഇറാന്റെ ആണവ പദ്ധതി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നതും. ഈ ഭീഷണിയെ നേരിടാൻ തീർച്ചയായും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ഫ്രാൻസിന്റെ ഇന്റലിജൻസ് മേധാവി പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട ഇറാന്റെ പ്രവർത്തനങ്ങൾ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ഗൂഢശ്രമമായാണ് പാശ്ചാത്യ രാജ്യങ്ങൾ പണ്ടേ വീക്ഷിക്കുന്നത്. 2018 ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതിനെ തുടർന്ന് വ്യാപകമായി ആശങ്കകൾ ഉയർന്നിരുന്നു. 3 വർഷം മുമ്പ് ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി ഭാഗികമായ ഉപരോധത്തിൽ ഇളവ് നൽകുന്നതിന് പകരമായി ഇറാൻ അതിന്റെ ആണവ പദ്ധതി നിയന്ത്രിക്കാൻ സമ്മതിച്ചെങ്കിലും അത് പ്രാവർത്തികമായിരുന്നില്ല. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും ആയുധം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്നുമാണ് ഇറാൻ വാദിക്കുന്നത്. എന്നാൽ കരാറിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം 60% വർദ്ധിപ്പിച്ചതായാണ് UN International Atomic Energy Agency പറയുന്നത്. ഒരു അണുബോംബിൽ ഉപയോഗിക്കുന്നതിന് അത് 90% കൂടുതൽ സമ്പുഷ്ടമാകേണ്ടതുണ്ട്. ആയിരക്കണക്കിന് നൂതന സെൻട്രിഫ്യൂജുകൾ ഉപയോഗിച്ച് ഇറാൻ യുറേനിയം സമ്പുഷ്ടമാക്കാൻ തുടങ്ങുമെന്ന റിപ്പോർട്ടുകളും അടുത്തിടെ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതും അമേരിക്കൻ ചേരിയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഈ മാസം ആദ്യം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ മുതിർന്ന സഹായിയായ കമാൽ ഖരാസി ഇറാന് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാങ്കേതിക പിഴവുകളുണ്ടെന്ന് പരസ്യമായി സ്ഥിരീകരിച്ചിരുന്നു. രാജ്യത്തിന് അങ്ങനെ ചെയ്യാൻ പദ്ധതികളൊന്നുമില്ലെങ്കിലും ഇറാൻ അതിജീവനത്തിന് ഗുരുതരമായ ഭീഷണി നേരിടുകയാണെങ്കിൽ പുനർവിചിന്തനം ചെയ്യാനുള്ള അവകാശം തങ്ങളിൽ നിക്ഷിപ്തമാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്ക ശക്തമായ ആശങ്കകളാണ് നിലവിൽ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഒരു ന്യൂക്ലിയർ ബോംബിന് ആവശ്യമായ ആയുധ ഗ്രേഡ് മെറ്റീരിയൽ നിർമ്മിക്കാൻ ഇറാന് ഒരുപക്ഷെ 1-2 ആഴ്ചകൾ വേണ്ടിവരുമെന്നാണ് American state secretary Antony Blinken കഴിഞ്ഞ ജൂലൈയിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ മേധാവിയുടെ മുന്നറിയിപ്പ് കൂടി വന്നതോടെ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയാണ് ഇസ്രയേലിലുള്ളത്.
ഗാസയിലെ സംഘർഷത്തെ ചൊല്ലി ഇറാനും ഇസ്രയേലും തമ്മിൽ ഇപ്പോഴും ശക്തമായ തർക്കം നിലനിൽക്കുകയാണ്. ലെബനനിൽ അമേരിക്ക മുൻകൈയെടുത്ത വെടിനിർത്തൽ കൊണ്ടുവന്നെങ്കിലും അത് എത്ര നാളെന്ന ചോദ്യവും പ്രസക്തമാണ്. ഇറാൻ നിയന്ത്രിക്കുന്ന ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും ഇറാൻ ഭരണകൂടം പറയുന്നത് എന്താണോ അതാണ് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ ഇറാൻ ആണവ കരുത്താർജിക്കുന്നതിനായാണ് ഈ സായുധ സംഘങ്ങൾ കാത്തുനിൽക്കുന്നതെന്ന സംശയവും ശക്തമാണ്. സിറിയയിൽ വിമതർക്ക് ആയുധങ്ങൾ നൽകി സംഘർഷം സൃഷ്ടിക്കുന്നതും അവിടുത്തെ ഇറാന്റെ കോൺസുലേറ്റിനെതിരെ ആക്രമണം നടത്തിയതിന് പിന്നിലും അമേരിക്കയും ഇസ്രായേലുമാണെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. ഇവിടെ സിറിയൻ സേനയുമായി ചേർന്ന് കലാപകാരികൾക്കെതിരെ റഷ്യൻ സേന വ്യാപകമായ ബോംബാക്രമണം നടത്തി വരികയാണ്. ഇവരോടൊപ്പം ചേർന്ന് തിരിച്ചടിക്കാനാണ് ഇറാനും രംഗത്തിറങ്ങിയിരിക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ സിറിയയിൽ ബോധപൂർവം കുഴപ്പം സൃഷ്ടിക്കാൻ അമേരിക്കയും ഇസ്രായേലും നടത്തുന്ന നീക്കങ്ങളെ റഷ്യയും ഗൗരവമായി തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ പ്രഹരിക്കാനാണ് സൈന്യത്തിന് വ്ളാഡിമിർ പുടിൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇറാനുമായും ഉത്തര കൊറിയയുമായും നിരന്തരം ആശയവിനിമയം നടത്തുന്ന റഷ്യ സിറിയയിൽ പുതിയ പോർമുഖം തുറന്ന സാഹചര്യത്തിൽ ചൈനയുമായും ഹോട്ട്ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിൽ കുഴപ്പമുണ്ടാക്കാൻ അമേരിക്ക ശ്രമിച്ചാൽ അതേ പാത തിരിച്ചും സ്വീകരിക്കാനാണ് റഷ്യൻ ചേരിയും നീക്കം നടത്തുന്നത്. അമേരിക്കയുടെ സഖ്യകക്ഷിയായ തായ്വാന് ചുറ്റും നിലയുറപ്പിച്ചിരിക്കുന്ന ചൈനീസ് യുദ്ധക്കപ്പലുകൾ വീണ്ടും അവിടെ പരിശീലനം തുടങ്ങിയതായ വാർത്തകളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. തായ്വാൻ പിടിച്ചെടുക്കുമെന്നത് ചൈനയുടെ പ്രഖ്യാപിത നയമായതിനാൽ ഇപ്പോഴത്തെ ചൈനീസ് നീക്കം അമേരിക്കയെയാണ് പ്രതിരോധത്തിലാക്കുക. മാത്രമല്ല, അമേരിക്കയുടെ മറ്റ് സഖ്യകക്ഷികളായ ദക്ഷിണ കൊറിയയ്ക്കും ജപ്പാനും ഭീഷണിയായി ഉത്തര കൊറിയയും വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആണവായുധമുള്ള ഉത്തര കൊറിയയെ അമേരിക്ക പോലും ഭയപ്പെടുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അമേരിക്ക എന്തെങ്കിലും സാഹസം കാണിച്ചാൽ ആ ക്ഷണം തന്നെ അമേരിക്കയുടെയും നാറ്റോയുടെയും 42 സൈനിക താവളങ്ങൾ ആക്രമിക്കാനാണ് റഷ്യയുടെ പദ്ധതി. ഇതിനായി ആർക്കും തടുക്കാൻ കഴിയാത്ത ഒറേഷ്നിക് എന്ന ബാലിസ്റ്റിക് മിസൈലാണ് റഷ്യ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും നൽകിയ മിസൈലുകളുമായി സഞ്ചരിച്ച ട്രെയിനും റഷ്യ തകർത്തിട്ടുണ്ട്. ഇന്നുവരെ കാണാത്ത കോപത്തോടെ റഷ്യ പ്രതികരിച്ചു തുടങ്ങിയത് മറ്റ് ലോകരാജ്യങ്ങളെയും ശരിക്കും ഭയപ്പെടുത്തിയിട്ടുണ്ട്. നാറ്റോയിലെ തന്നെ പല രാജ്യങ്ങളും തങ്ങൾ റഷ്യക്കെതിരെയില്ലെന്ന നിലപാട് സ്വീകരിച്ച് മാറി നിൽക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും അമേരിക്കയിലെ ജോ ബൈഡൻ ഭരണകൂടത്തിന് വലിയ തിരിച്ചടിയാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതോടെ യുദ്ധാന്തരീക്ഷം മാറുമെന്നാണ് ജർമ്മനിയും ഇറ്റലിയും ഹംഗറിയും ഉൾപ്പെടെയുള്ള അമേരിക്കൻ സഖ്യകക്ഷികൾ കരുതുന്നത്. ഇവരാരും തന്നെ റഷ്യയുമായി ഒരു ഏറ്റുമുട്ടലിന് ആഗ്രഹിക്കുന്നില്ല എന്നതും വ്യക്തമാണ്. ഉത്തര കൊറിയക്ക് പുറമെ ഇറാൻ കൂടി ആണവായുധമുള്ള രാജ്യമായി മാറുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കൻ സഖ്യകക്ഷികൾക്ക് കഴിയില്ല.
ഫ്രാൻസിന്റെ ഇന്റലിജൻസ് മേധാവിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലിൽ ആ ആശങ്കയും പ്രകടമാണ്. റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ സൈനിക സഖ്യം നാറ്റോയ്ക്ക് വൻ ഭീഷണിയാകുമെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നതും. നന്ദി.